ഹജ്ജ് അവസാനിച്ചതോടെ മലയാളി തീർത്ഥാടകരുടെ മടക്കയാത്ര ആരംഭിച്ചു. സ്വകാര്യ ഗ്രൂപ്പിലെത്തിയ ഹാജിമാരാണ് ഇന്നു മുതൽ നാട്ടിലേക്ക് മടങ്ങുന്നത്. വിടവാങ്ങൽ തൊവാഫ് പൂർത്തിയാക്കിയാണ് നാട്ടിലേക്കുള്ള മടക്കം. ഉംറ സീസൺ കൂടി ആരംഭിക്കുന്നതോടെ ഹറമിലെ തിരക്ക് വർദ്ധിക്കും.
ഹജ്ജിലെ കർമ്മങ്ങളെല്ലാം പൂർത്തിയായെങ്കിലും നാട്ടിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് മുഴുവൻ ഹാജിമാരും ഹറമിലെത്തി വിടവാങ്ങൽ തവാഫ് നിർവഹിക്കണം. ഉംറ സീസൺ ആരംഭിക്കുന്നതോടെ ഹറമിലെ തിരക്ക് കൂടുതൽ വർദ്ധിക്കും.
തവാഫിന് പോയി, നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ പിന്നെ നല്ലപോലെ ഇതുവരെ ഞങ്ങൾ പോയതിലും വെച്ച് ഇന്നായിരുന്നു ഏറ്റവും തിരക്ക്. പക്ഷേ എങ്കിൽ പോലും ഒരു ബുദ്ധിമുട്ട് കൂടാതെ ഞങ്ങൾക്കതെല്ലാം നിർവഹിച്ച് വരാൻ സാധിച്ചു, അൽഹംദുലില്ലാ. പിന്നെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞങ്ങളിപ്പം മടക്കയാത്രയ്ക്ക് ഒരുങ്ങുന്നത്. നല്ലൊരു ഇതായിരുന്നു, ഒരു അനുഭവമായിരുന്നു. ഹജ്ജാണെങ്കിലും ഞങ്ങളെല്ലാവരും കൂടെ കൂട്ടായ്മയോടെ പോയി എല്ലാം ചെയ്ത് വരാനും സാധിച്ചു.
സ്വകാര്യ ഗ്രൂപ്പിൽ ഹജ്ജിനെത്തിയ മലയാളി തീർത്ഥാടകരാണ് ഇന്ന് മുതൽ നാട്ടിലേക്ക് മടങ്ങുന്നത്. ഇവരുടെ മദീന സന്ദർശനം ഹജ്ജിനു മുമ്പ് പൂർത്തിയാക്കിയിരുന്നു.
വളരെ സന്തോഷപൂർവ്വം ഹജ്ജ് സംതൃപ്തമായി, തിരക്കുകളൊന്നുമില്ലാതെ, എവിടെയും ആശങ്കകളില്ലാതെ, ഹജ്ജിൻ്റേതായ കുറേ നടക്കാനുള്ള ആ ദിവസങ്ങളിൽ ഞങ്ങൾ നടന്നു എന്നതൊഴിച്ചാൽ ബാക്കി എല്ലാ കർമ്മങ്ങളും വളരെ സംതൃപ്തമായി ബുദ്ധിമുട്ടില്ലാതെ അത് നിർവഹിക്കാൻ സാധിച്ചു.
ഹജ്ജിലെ പ്രധാന കർമ്മമായ തവാഫും സഅയും അവശരായ ചില ഹാജിമാർക്ക് ബാക്കിയുണ്ടായിരുന്നു. ഈ തീർത്ഥാടകർ ഇന്ന് ഹറമിലെത്തി കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി.
استغفروا ربكم إنه كان غفارا.
കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി ഇന്ന് മുതൽ ഹാജിമാർ മടങ്ങിത്തുടങ്ങും. ജൂലൈ പത്ത് വരെയാണ് മലയാളി ഹാജിമാരുടെ മടക്കം പൂർത്തിയാവുക. മക്കയിൽ നിന്നും സാബിത് സലീം, മീഡിയ വൺ.